നല്ല ആരോഗ്യവും വേദനയില്ലാത്ത ജീവിതവും. അൻപത് കഴിഞ്ഞാൽ മനുഷ്യൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് ഇനി വലിയ ആഗ്രഹങ്ങളൊന്നും വേണ്ട, പണം വേണ്ട, പേര് വേണ്ട, പ്രശസ്തി വേണ്ട, ഈ ശരീരമൊന്ന് സുഖമായി ഇരുന്നാൽ മതി. ഇത് നിങ്ങൾ ഒരിക്കലെങ്കിലും ഉള്ളിൽ പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ രാത്രി വേദനയോടെ കിടക്കുമ്പോൾ മനസ്സിൽ ഈ വാക്കുകൾ ഒറ്റയ്ക്ക് വന്നിട്ടുണ്ടോ? അൻപത് കഴിഞ്ഞാൽ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രാർത്ഥന ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ്: വേദനയില്ലാതെ, ആശ്രയമില്ലാതെ, മാന്യതയോടെ ജീവിക്കാൻ. ആരോഗ്യത്തെക്കുറിച്ചുള്ള ആഗ്രഹം മാറുന്ന പ്രായം. ചെറുപ്പത്തിൽ നമ്മൾ ആരോഗ്യത്തെ ശ്രദ്ധിക്കുന്നത് രോഗം വന്നാൽ മാത്രമാണ്. പക്ഷേ അൻപത് കഴിഞ്ഞാൽ ആരോഗ്യം തന്നെയാണ് ജീവിതമെന്ന് മനസ്സിലാകും. അന്ന് നമ്മൾ ചോദിക്കുന്നത് ഇതല്ല, എനിക്ക് എന്തെല്ലാം നേടാൻ കഴിയും. പകരം ചോദിക്കുന്നത് ഇതാണ്, ഇനി എത്ര നാൾ നടക്കാൻ കഴിയും? എനിക്ക് മറ്റുള്ളവരുടെ സഹായമില്ലാതെ ജീവിക്കാൻ കഴിയുമോ? ഈ ശരീരത്തെ എപ്പോഴാണ് എന്നെ വിട്ടുപോകുക? ഇത് പേടിയല്ല, യാഥാർത്ഥ്യ ബോധമാണ്. നടക്കാൻ കഴിയണം എന്ന ലളിതമായ ആഗ്രഹം. അൻപത് കഴിഞ്ഞ ഒരാളോട് ചോദിച്ചാൽ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? പലരും പറയില്ല വലിയ വീട്, പുതിയ കാർ, വിദേശയാത്ര. പകരം അവർ പറയുന്നത് ഒന്ന് നടക്കാൻ പറ്റിയാൽ മതി, സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയണം, സ്വന്തം കാലിൽ നടക്കാൻ കഴിയണം. ഇതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. ഒരു ദിവസം വേദന കാരണം കസേരയിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാതായാൽ അന്ന് മനുഷ്യന് മനസ്സിലാകും, സ്വാതന്ത്ര്യം എന്നത് രാഷ്ട്രീയമല്ല, ശരീരമാണ്. വേദനയോടൊപ്പം ജീവിക്കുന്ന നിശബ്ദ യുദ്ധം. അൻപത് പ്ലസ് പ്രായക്കാരിൽ ഭൂരിഭാഗവും ഒരേ സമയം പറഞ്ഞു നടക്കുന്ന ഒരു സത്യമുണ്ട്: വേദന, മുട്ടുവേദന, നടുവേദന, കഴുത്തുവേദന, ഉറങ്ങാൻ കഴിയാത്ത രാത്രികൾ. പക്ഷേ ഇവയെക്കുറിച്ച് പലരും പറയാറില്ല. എന്തുകൊണ്ട്? പ്രായമായില്ലേ, ഇതൊക്കെ സ്വാഭാവികമാണ്. ഇല്ല, വേദന സ്വാഭാവികമല്ല, അവഗണന മാത്രമാണ് സ്വാഭാവികമായത്. അൻപത് കഴിഞ്ഞാൽ വേദനയോട് പൊരുതേണ്ട സമയമല്ല, വേദനയെ മനസ്സിലാക്കി നിയന്ത്രിക്കേണ്ട സമയമാണ്. മറ്റുള്ളവരോട് ആശ്രയിക്കേണ്ടതാണ് ഏറ്റവും വലിയ പേടി. അൻപത് കഴിഞ്ഞവരുടെ ഉള്ളിലെ ഏറ്റവും വലിയ പേടി എന്താണെന്നറിയാമോ? ഭാരമാകുമോ എന്ന പേടി. മക്കൾക്ക് ബുദ്ധിമുട്ടാകുമോ? ആർക്കെങ്കിലും എന്നെ നോക്കേണ്ടി വരുമോ? എൻ്റെ കാര്യങ്ങൾക്കായി ഞാൻ വിളിക്കേണ്ടി വരുമോ? ഇതാണ് ഉറക്കം കെടുത്തുന്ന ചിന്ത. അതിനാണ് എല്ലാവരും പറയുന്നത്, എനിക്കൊന്നും വേണ്ട, എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യാൻ പറ്റിയാൽ മതി. ഇത് അഹങ്കാരമല്ല, അഭിമാനമാണ്. സ്വന്തം കാര്യങ്ങൾ സ്വന്തം ചെയ്യാൻ കഴിയുക യഥാർത്ഥ സമ്പത്ത്. സ്വന്തമായി കുളിക്കാൻ, ഭക്ഷണം കഴിക്കാൻ, നടക്കാൻ, മരുന്ന് കഴിക്കാൻ, ചെറിയ ജോലികൾ ചെയ്യാൻ കഴിയുക. ഇതൊരു ചെറിയ കാര്യമാണെന്ന് തോന്നാം, പക്ഷെ അൻപത് കഴിഞ്ഞ ഒരാൾക്ക് ഇതിനേക്കാൾ വലിയ സമ്പത്ത് ഒന്നുമില്ല. പണം നഷ്ടപ്പെട്ടാൽ തിരിച്ചു നേടാം, പദവി പോയാലും മറക്കാം, പക്ഷേ ശരീരം വിട്ടുപോയാൽ തിരികെ കിട്ടില്ല. അൻപത് കഴിഞ്ഞാൽ ആരോഗ്യം രക്ഷിക്കാൻ വലിയ കാര്യങ്ങൾ വേണ്ട. ഇത് കേൾക്കൂ, അൻപത് കഴിഞ്ഞാൽ ആരോഗ്യം നിലനിർത്താൻ വലിയ ജിം വേണ്ട, വലിയ ഡയറ്റ് വേണ്ട, വലിയ വാഗ്ദാനങ്ങൾ വേണ്ട. ചെറിയ സ്ഥിരമായ ശീലങ്ങൾ മതി. ദിവസവും നടക്കൽ, കുറച്ചുനേരം ശരീരം നീട്ടൽ, സമയത്ത് ഉറക്കം, അമിതമായ പഞ്ചസാര കുറയ്ക്കൽ, വെള്ളം കുടിക്കൽ, ശരീരം കേൾക്കാൻ പഠിക്കൽ. ഇത് മരുന്നല്ല, ഇത് ജീവിത ശൈലിയാണ്.
അൻപത് കഴിഞ്ഞാൽ ശരീരം മാത്രമല്ല തളരുന്നത്, മനസ്സ് തളരുന്നു. ഇനി എന്തുണ്ട് ജീവിതത്തിൽ? എനിക്ക് ആരാണ് വേണ്ടത്? ഞാൻ വെറുതെ ജീവിച്ചോ? ഈ ചിന്തകൾ ശരീരത്തെ കൂടുതൽ ക്ഷീണിപ്പിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, മനസ്സിന് ആശ്വാസം കൊടുക്കുന്നത് ശരീരത്തിനുള്ള മരുന്നാണ്. ഒരു ദിവസം എനിക്ക് പരിചയമുള്ള ഒരു അൻപത്തിയാറ് വയസ്സുള്ള ഒരു മനുഷ്യൻ പറഞ്ഞൊരു വാക്കുണ്ട്. അയാളുടെ പേര് പറയണ്ട, കാരണം ഈ കഥ ഒരാളുടെ മാത്രം കഥയല്ല. അയാൾ പറഞ്ഞു, എനിക്ക് ഡയബറ്റീസ് ഉണ്ട്, പ്രഷറുണ്ട്, മുട്ടുവേദനയും തുടങ്ങി. പക്ഷേ ഇതൊന്നും എന്നെ ഏറ്റവും പേടിപ്പിച്ചിട്ടില്ല. ഞാൻ ചോദിച്ചു, പിന്നെ എന്താണ് പേടി? അപ്പോൾ അയാൾ ഒരു നിമിഷം മിണ്ടാതെ നിന്നു. പിന്നെ പറഞ്ഞു, ഒരു ദിവസം രാവിലെ കിടക്കയിൽ നിന്ന് സ്വന്തം എഴുന്നേൽക്കാൻ എനിക്ക് പറ്റാതായാൽ അന്ന് ഞാൻ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഭാരമായി പോകുമോ എന്നാണ് എൻ്റെ പേടി. അയാൾ പിന്നെയും പറഞ്ഞു, എനിക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. എനിക്ക് വീണ്ടും ജോലി ചെയ്യണമെന്നില്ല, പണം കൂടി വേണമെന്നില്ല. എൻ്റെ ഷർട്ട് ഞാൻ തന്നെ ഇടാൻ പറ്റണം, എൻ്റെ ചായ ഞാൻ തന്നെ എടുത്തു കുടിക്കാൻ പറ്റണം, എൻ്റെ കാലിൽ ഞാൻ തന്നെ നടക്കാൻ പറ്റണം. ഇത് മാത്രമാണ് ഇനി ഞാൻ ദൈവത്തോട് ചോദിക്കുന്നത്. അന്ന് അയാൾ പറഞ്ഞ വാക്കുകൾ എന്നെ ഒന്ന് നടുക്കി. കാരണം ഇന്ന് ഒരാളുടെ കഥയല്ല, അൻപത് കഴിഞ്ഞ പലരുടെയും ഉള്ളിലെ നിശബ്ദമായ പ്രാർത്ഥനയാണ്. നമ്മൾ പറയാറുണ്ടല്ലോ, പ്രായമായല്ലോ, ഇതൊക്കെ സ്വാഭാവികമാണെന്ന്. പക്ഷേ ആ മനുഷ്യൻ എന്നെ പഠിപ്പിച്ചത് മറ്റൊരു കാര്യമാണ്. പ്രായം സ്വാഭാവികമാണ്, പക്ഷേ വേദനയോട് കീഴടങ്ങൽ സ്വാഭാവികമല്ല. അവസാനം പറയാനുള്ള ഒരു സത്യം, അൻപത് കഴിഞ്ഞ ഒരാൾ ജീവിതത്തിൽ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് ഇത്രയുള്ളൂ: ഞാൻ മറ്റുള്ളവർക്ക് ഭാരമാകാതെ, വേദനയില്ലാതെ, മാന്യതയോടെ ജീവിക്കണം. ഇത് വലിയ ആഗ്രഹമല്ല, മനുഷ്യനായി ജീവിക്കാനുള്ള അവകാശമാണ്. നിങ്ങൾ അൻപത് കഴിഞ്ഞ ഒരാളാണെങ്കിൽ ഇത് ഉപദേശമായി കാണരുത്. ജീവിതത്തിൽ എല്ലാം നേടിയെന്ന് നമ്മൾ കരുതുന്ന പലരുമുള്ളിൽ എത്ര വലിയ പോരാട്ടങ്ങൾ നേരിട്ടുവെന്ന് നമ്മൾ പലപ്പോഴും തിരിച്ചറിയാറില്ല. കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ സ്ഥാപകനും ചെയർമാനുമായ സി ജെ റോയി ബാംഗ്ലൂരിൽ മരിച്ച നിലയിൽ കണ്ട കണ്ടെത്തപ്പെട്ടുവെന്ന വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. കമ്പനിയുമായി ബന്ധപ്പെട്ട ഇൻകം ടാക്സ് റെയ്ഡുകൾക്ക് പിന്നാലെയായിരുന്നു സംഭവമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പണമുണ്ടെങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ല, വിജയമുണ്ടെങ്കിൽ ജീവിതം സുരക്ഷിതത്വം, ഇങ്ങനെ നമ്മൾ കരുതാറുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്ത നമ്മളോട് മറ്റൊരു സത്യം പറഞ്ഞു. വലിയ ബിസിനസ്, സമ്പത്ത്, സമൂഹത്തിൽ വലിയ പേര്, ഇതെല്ലാം ഉണ്ടായിരുന്ന ഒരാളായിരുന്നു സി ജെ റോയ്. ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ ചിലപ്പോൾ തളർന്നു പോകാം. അത് നമ്മളോട് എന്താണ് പറയുന്നത്? അൻപത് വയസ്സിന് ശേഷം നമ്മൾ ആഗ്രഹിക്കേണ്ട ഏറ്റവും വലിയ സമ്പത്ത് ബാങ്ക് ബാലൻസ് അല്ല, മനഃശാന്തിയാണ്. കാരണം ആരോഗ്യത്തോടെ നടക്കാൻ കഴിയുന്ന ഒരു ശരീരം, രാത്രിയിൽ സമാധാനമായി ഉറങ്ങാൻ കഴിയുന്ന ഒരു മനസ്സ്, നാളെ എന്ത് സംഭവിക്കും എന്ന ഭയമില്ലാത്ത ജീവിതം, ഇവയാണ് യഥാർത്ഥ സമ്പത്ത്. നമ്മൾ പലപ്പോഴും ഇനിയും കുറച്ച് പണമുണ്ടാക്കിയാൽ മതിയാകും, ഇനിയും കുറച്ച് ജീവിച്ചാൽ ഞാൻ സന്തോഷവാനാകും എന്ന് കരുതുന്നു. പക്ഷേ ഈ ഒരു ഘട്ടത്തിന് ശേഷം ജീവിതം നമ്മളോട് ചോദിക്കുന്നത് മറ്റൊന്നാണ്: നിനക്ക് സമാധാനമുണ്ടോ? അൻപത് പ്ലസ് പ്രായത്തിലെത്തുമ്പോൾ നമ്മുടെ പ്രാഥമിക ലക്ഷ്യം മാറണം. ഏൺ മോർ എന്ന ചിന്തയിൽ നിന്ന് ലിവ് ബെറ്റർ എന്ന ചിന്തയിലേക്ക്. ഓർമ്മിക്കൂ, ആരോഗ്യം തകരുമ്പോൾ സമ്പത്ത് രക്ഷിക്കില്ല, മനസ്സ് തകരുമ്പോൾ വിജയം ആശ്വാസകരമാകില്ല. അതുകൊണ്ട് ഇന്ന് ഇന്ന് തന്നെ സ്വയം ചോദിക്കൂ, ഞാൻ എൻ്റെ ശരീരത്തെ ശ്രദ്ധിക്കുന്നുണ്ടോ? എൻ്റെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സമയം കണ്ടെത്തുന്നുണ്ടോ? ജീവിതം ആസ്വദിക്കാനുള്ള ഇടവേള ഞാൻ എടുക്കുന്നുണ്ടോ? അൻപത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് സ്വന്തം ആരോഗ്യത്തിനും മനസ്സിനുമാണ്. കാരണം അവസാനമായി മനുഷ്യൻ ആഗ്രഹിക്കുന്നത് ഒരു കാര്യം മാത്രമാണ്, ഇനി ഒന്നും വേണ്ട, ശാന്തിയായി വേദനയില്ലാതെ ജീവിക്കാൻ കഴിയട്ടെ. ഇത് നിങ്ങളുടെ ഉള്ളിലെ ശബ്ദം തന്നെയാണ്. ഈ വീഡിയോ നിങ്ങളുടെ മനസ്സിൽ ഒരു ചെറിയ ആശ്വാസമെങ്കിലും നൽകിയെങ്കിൽ ഒരു കാര്യം ഓർക്കൂ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ വാക്കുകളിൽ ഏത് ഭാഗമാണ് നിങ്ങളെ ഏറ്റവും അധികം സ്പർശിച്ചത്? കമൻറ്റിൽ പറയൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.